ഇനി ഞാൻ മര്യാദയ്ക്ക് അവിടെ കൊണ്ടുപോയിടാ കുളിക്കാൻ ബാത്റൂമിൽ. മൊന്തയിലൊരു അല്പം വെള്ളം വെച്ചാണ് അതിൽ കിടന്ന് കുളിക്കുന്നത്. വാടാ, കുളിപ്പിച്ചു തരാം നിന്നെ, വെള്ളം തരാം, വാ വാ. അമ്മ കടിച്ചു തൂങ്ങുന്നു. ബാ, എൻ്റെ മകൻ വാ വാ വാട പൊന്നെ, വെള്ളം തരാം, വാ വാ, എൻ്റെ മകൻ വാ, വെള്ളം തരാം, വാ വാ, കൈ കയറ്, വാ, അമ്മ വെള്ളം തരാം, വാ വാ. ഞാൻ അങ്ങനെ കുത്തണം പിടിച്ചിട്ട് വരുന്ന വരവ്. വാ, അമ്മ വെള്ളം തരാം, വാ. എന്നാ വെള്ളം. അമ്മ ഓ കുളിച്ചോ കുളിച്ചോ കുളിച്ചോ, അമ്മ തുടച്ചു വിടാട്ടാ. കുളിക്കാൻ വെച്ച വെള്ളത്തിൽ പോയിട്ട് ഒരു പൊട്ട് വെള്ളമുള്ളൂ, അതിന് മൊത്തം തലയൊക്കെ നനച്ച് അതിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട്, മൊന്തൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് കുളിച്ചുമാ. കുളിക്കുന്നു നോക്കുക അതിൻ്റെ ഉള്ളിൽ. ഒരു വട്ടപാത്രം വെച്ച് കൊടുത്താൽ അതിൽ ഇറങ്ങുകയില്ല, അതിൻ്റെ വക്കിൽ നിന്ന് കുളിക്കുക തന്നെ. മുങ്ങി മുങ്ങി കുളിക്കില്ല, താഴത്തിറങ്ങിയിട്ട് കുളിക്കുകയില്ല. ഭയങ്കര പേടിയവന്. ഓടി ഓടി. ആ പോടാ. ഡാ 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 ഡാ. അവനെ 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 റാഗിയാണ്. ബാനുമാൻ വാ. റോക്കി ഓടി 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 വാ. റോക്കി ഇവിടെ വാ വാ വാ. വാ ഇങ്ങോട്ട് വാ. വാ ഇങ്ങോട്ട് വാ. വരാനായിക്കാണ്ട് നിൽക്കുന്നു നോക്കി.
ഈ മെഷീനിൽ സഞ്ചിന്റെ പക്കം അടിച്ച്.
ആ ഒരു കൊത്ത് കിട്ടും. അവൻ്റെ അത്തയുണ്ട് കേട്ടോ റോക്കിൻ്റെ. ഇനി നിന്നെ കൊത്തു അവൻ. ഇവിടെ വാടി, ഇവിടെ ഇവിടെ വാടി ഇവിടെ.
ഡാ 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 ഡാ. അവനങ്ങോട്ട് പോയി.
നാളെ തന്നെ.
ഉമ്മപ്രാന്തങ്ങളൊക്കെ ഉമ്മപ്രാന്തുകൾ. ആ കൂട്ടിക്കൊണ്ടാക്കിയതല്ലേ. റോക്കി വിളിക്ക്, റോക്കി വിളിക്ക്. ആ.
ഉറങ്ങിക്കോ. നാളെ ഒന്ന് എടുക്കട്ടാ.
ഇനിയും കൂട്ടിലാക്കുക പിന്നെയും. ഇനി ഇറങ്ങിയ ആ അടിയാണ്. ദേ, അതാ ലേറ്റ് എടുത്തി. അപ്പോ ആ ഇല്ലടി. ഡാ, എവിടെ എവിടെ വരാൻ നിക്കണേ? ഏ ഓ.
കറക്റ്റ് ആണ്.
കുട്ടിക്ക് ഞാൻ വേണ? എന്ത് ഞാൻ വേണ്ട? ഇവിടെ മുന്തിരിയും അണ്ടിപ്പരിപ്പുണ്ടായിരുന്നല്ലോ. എവിടെ വെച്ചുമാ? രശ്മിയേ, എന്നാ? കുട്ടിക്ക് എന്ത് വേണം? ഇവൻ അണ്ടിപ്പരിപ്പ് പറ്റുമോ?
ഇവൻ പപ്പായ മാത്രമേ, അതിലൊന്നും കിട്ടിയില്ല.
പപ്പായ വാങ്ങിച്ചിട്ട് വരാട്ടടി. ഹലോ പറയ്, ഹലോ പറയ്. ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്കുപ്പാ. താത്ത് പോണ്. ആ, കുട്ടിക്ക് എന്ത് ഈ കപ്പയ്ക്ക് ഉപ്പേരി ചെയ്യണമെങ്കിൽ വേണ.
ആ.
മേടിച്ച് പറ്റിയാക്കാം. അവൻ കഴിക്കില്ല.
ഞാനും കഴിക്കില്ല.
അതെ, വൈകുന്നേരം വെക്കാം. ഇറങ്ങി ഇറങ്ങി. അതിന് പപ്പായ ഉണ്ട്. പപ്പായ താടി പെണ്ണേ പറയുമായിരുന്നു. ഹലോ, കുറച്ച് ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ ചെയ്യാം. പക്ഷെ അതിന് പഴമുണ്ടോ അവിടെ? എടുത്തോ. പോട്ടെ.
ശരി, ടാറ്റ പോവാണല്ലേ അമ്മ?
നല്ല മിഠായിരുന്നു.
Peanut butter.
അപ്പം ഞാൻ നെന്മാറ പോയിട്ട് വരാം.